ഇവിടെ ലാഭം നോക്കില്ല, എല്ലാം വാരി വാരി കൊടുക്കുന്നവരെ ചെറിയ ലാഭം.
അതെ ആ ആ
നമുക്കിനി ഇപ്പോൾ ഒന്നും വേണ്ട, എല്ലാ പ്രാരാബ്ധങ്ങളൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ നയിക്കാൻ തുടങ്ങി.
അൻപത്തിരണ്ട് വർഷമായി കടലക്കച്ചവടം നടത്തുന്ന ഒരാൾ, അത് വാങ്ങിക്കാൻ ക്ഷമയോടെ കാത്തു നിൽക്കുന്ന പഴയ തലമുറയും പുതിയ തലമുറയും. പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ തൊട്ടടുത്താണ് വൈകുന്നേരങ്ങളെ കൊതിയോടെ കുറിച്ചുണർത്താൻ ബഷീർക്ക നിത്യവും വരുന്നത്. വെറുമൊരു കച്ചവടം മാത്രമല്ല ബഷീർക്കാക്കിത്. കടല പൊതിഞ്ഞു കൊടുക്കുന്നത് സ്നേഹത്തിന്റെ കടലാസിലാണ്. അതിവിടെ വരുന്ന ആളുകളുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
ഇപ്പോൾ പോയാലും ഫ്രീ ആയിട്ട് കൊടുക്കും. അത് നമുക്ക് മാത്രം തരണമെന്നാണ് വിചാരിച്ചേ. അത് മൂപ്പര് സ്നേഹപൂർവ്വമായിട്ട് എല്ലാവർക്കും തരുന്നതാണ്. അതാണ് മൂപ്പരിൻ്റെ ഒരു വിജയം. നല്ല മനുഷ്യനാണ്, നല്ല സ്നേഹമുള്ള ആളാണ്.
എൻ്റെ പേര് സുഭാഷ്. ഞാൻ പി എം ജി സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എട്ടാം ക്ലാസ് മുതൽ മൂപ്പരെ ബഷീർ ഖാനെ പരിചയമുള്ളതാണ്. ആര് വണ്ടി നിർത്തിയാലും മൂപ്പര് അവർക്ക് തരുന്നതാ, ആ കയ്യിൽ കുറച്ച് തരും.
ആ ആ ശരി.
ബഷീർ ഖാൻ്റെ കടല കഴിക്കാത്തവരാരും ഉണ്ടാവില്ല പാലക്കാട് നിന്നല്ല, പല ഭാഗത്തും. ഇവിടെ ഇതുവഴി വരുന്നവർ ബഷീർ ഖാൻ്റെ കടല വാങ്ങിയിട്ടേ പോകാറുള്ളൂ. നല്ല കടലേ വിൽക്കാറുള്ളൂ, നല്ല സാധനം കൊടുക്കാറുള്ളൂ.
കടല വാങ്ങണൊക്കെ നല്ല കടലേ വാങ്ങുള്ളൂ. വാങ്ങി കല്ല് കേട് ഒക്കെ പെരുക്കി ഒക്കെ കഴുകി പിന്നെ ഉപ്പൊക്കെ ഇട്ട് പാകത്തിനിട്ട് കറക്റ്റ് ഒരു കേടുണ്ടാവില്ല. അതാണ് ഇവിടെ ഇത്രയും ആൾക്കാർ വരുന്നത്. പിന്നെ കൊടുക്കണ കാശിന് മുതലും കൊടുക്കും, കൊടുക്കുന്ന പൈസയ്ക്ക്.
കൊടുക്കും. ആ ആ
നമ്മുടെ കടല ഈ പത്തിൻ്റെ കടല പുറത്തൊക്കെ പോയാൽ ഇരുപത് റുപ്യയാവും.
ആ ആ
ഇരുപത് റുപ്യ കൊടുക്കണം. നമ്മൾ ചെറിയ ലാഭം മതി പഴയ ഓർമ്മയ്ക്ക്.
ലാഭം. ഇനി എന്താ ആഗ്രഹം?
ഇനി ഒരാഗ്രഹവുമില്ല. അഞ്ചാറ് നിസ്കരിക്കാം. ഉള്ളവരെ അല്ല ജനങ്ങളായിട്ട് പെരുമാറി നന്നായി നടക്കണം.
എന്താ പറയുക, അവിടെ വന്ന് നിന്നപ്പോൾ ഇതൊരു ചെമ്പ് നിറച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പകുതിയോളമായി. എല്ലാവരും സ്ഥിരമായിട്ട് വരുന്ന ആളുകള് ചിരിച്ച് കളിച്ച് പേരൊക്കെ അറിയാം ഒരുവിധ ആൾക്കാരുടെയൊക്കെ അല്ലേ? അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. എന്തായാലും നിങ്ങൾ പാലക്കാട് വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് ഈ കടല ഒന്ന് വാങ്ങിച്ചിട്ട് പോയിട്ടോളെ. ഞാനൊരു മൂന്ന് പാക്കറ്റ് കടല വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കെന്തായാലും സാമ്പിൾ കുറേ തന്നു തിന്നാൻ, എന്നിട്ട് എൻ്റെ വയറ് നിറഞ്ഞു. അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം. അസ്സലാമു അലൈക്കും.
അല്ല.
ഓക്കെ.